വരാഹമൂർത്തിക്ക് ഭൂദേവിയിൽ രണ്ടു മക്കളുണ്ടായി. നരകാസുരനും കുജനെന്ന ചൊവ്വയും. മിഥിലയിലെ ജനകരാജാവാണ് നരകനെ വളർത്തിയത്. കാമാഖ്യാദേവിയെ ആരാധിച്ചിരുന്ന നരകൻ ബാണാസുരനുമായി കൂടിയതോടെ ക്രൂരനായി. അമ്മയാലെ കൊല്ലപ്പെടാവൂ എന്ന വരം നേടിയതോടെ സ്വർഗം വരെ കീഴടക്കി. 16,000-ത്തോളം കന്യകമാരെ തടവിലാക്കി. ദേവമാതാവായ ആദിതിയുടെ കമ്മലുകൾ വരെ പറിച്ചെടുത്തു. അതോടെ കൃഷ്ണ ഭഗവാൻ സത്യഭാമയും ഒന്നിച്ചു നരകാപുരിയായ പ്രാഗ്ജ്യോതിഷത്തിലെത്തി. നരകന്റെ സേനാപതി മുരനെ ഭഗവാൻ വധിച്ചു. നരകൻ ഭഗവാനുമേൽ ശക്തി എന്ന ആയുധം പ്രയോഗിച്ചു. ഭഗവാൻ ബോധമില്ലാതെ വീണുപോയി. അന്താളിച്ചുപോയ സത്യഭാമ കോപാകുലയായി ഒരു ആയുധം നരകാസുരന്റെ നെഞ്ചിലേക്കെറിഞ്ഞു. നരകൻ വീണു. ബോധക്കേട് നടിച്ചുകിടന്ന ഭഗവാൻ എഴുന്നേറ്റു. സത്യഭാമ ഭൂമിദേവിയുടെ അവതാരമാണെന്നറിയിച്ചു. നരകൻ മകനാണെന്നറിഞ്ഞ സത്യഭാമ പുത്രന്റെ ശിരസ് മടിയിലെടുത്തു വെച്ചു വിലപിക്കാൻ തുടങ്ങി. പ്രഭയോടെ തന്റെ വധം ആഘോഷിക്കണമെന്നത് നരകന്റെ അന്ത്യാഭിലാഷമായിരുന്നു. ഇനി ദീപാവലിക്ക് ദീപം തെളിക്കുമ്പോൾ മുരാരിയെ, നരകാരിയെ സ്മരിച്ചാലും. നരകാസുരന് ഭാര്യ മായയിൽ നാലുമക്കളുണ്ടായിരുന്നു. മൂത്തവനായ ഭഗദത്തനെ അർജുനൻ മഹായുദ്ധത്തിൽ വധിച്ചു.